ലഹരി വിരുദ്ധ സന്ദേശവുമായി SKN 40 രണ്ടാം ഘട്ടം ജ്യോതിർഗമയ തുടരുന്നു. ഓണാഘോഷങ്ങൾക്കിടെ കലയാണ് ലഹരി എന്ന ആശയം ഉൾക്കൊള്ളുന്ന പരിപാടികളുമായി സംസ്ഥാനത്തെ കലാധ്യാപകരും കോഴിക്കോട്ടെ അൽ അമീൻ ആർട്സിലെ ചെറുപ്പക്കാരും ഉൾപ്പെടെ നിരവധി പേരാണ് കലയും ജീവിതവും പറഞ്ഞ് ജ്യോതിർഗമയയ്ക്കൊപ്പം ചേർന്നത്.
ലഹരിവേട്ടയുടെയും വിമുക്തി ആഗ്രഹിക്കുന്നവരുടെയും അവബോധം നൽകുന്നവരുടെയും കഥകൾ പറഞ്ഞ് 24 അവതരിപ്പിക്കുന്ന SKN 40 Jyothirgamaya തുടരുകയാണ്. ഓണമടുത്തിരിക്കെ സംസ്ഥാനത്തേക്ക് ലഹരിയുടെ ഒഴുക്കാണെന്ന് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട്. യുവാക്കൾക്കിടയിൽ ലഹരി ഉപയോഗം വർദ്ധിക്കുന്നതായുള്ള ആശങ്ക നിലനിൽക്കുമ്പോൾ തന്നെയാണ് കലാകൂട്ടായ്മയുമായി വടകര അൽ അമീൻ ആർട്സിലെ ചെറുപ്പക്കാരെത്തുന്നത്. സംസ്ഥാനത്തെ കലാധ്യാപകർ കൂടി ഒപ്പം ചേർന്നതോടെ ഇത്തവണത്തെ ജ്യോതിർഗമയ സമ്പന്നമായി. കലാകൂട്ടം എന്നു പേരിട്ട കലാധ്യാപകരുടെ കൂട്ടായ്മ കലയാണ് ലഹരി എന്ന സന്ദേശമുയർത്തി പരിപാടികൾ അവതരിപ്പിച്ചു. എറണാകുളം ജില്ലാ കളക്ടർ ജി പ്രിയങ്ക ഉദ്ഘാടകയായി കലാകൂട്ടത്തിനൊപ്പം ചേർന്നു. ലഹരി വിതരണത്തിന്റെ ശൃംഖല അവസാനിപ്പിക്കുക എന്നതാണ് ജ്യോതിർഗമയയുടെ ലക്ഷ്യം. അതിനാവശ്യമായ പ്രചാരണ പരിപാടികളുമായി ജ്യോതിർഗമയ മുന്നോട്ട് തന്നെയാണ്. News desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.